മലയാളികൾക്ക് ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് jomol. ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും സിനിമയിലും ചാനൽ പരിപാടികളുമായി ഇന്ന് സജീവമാണ് താരം. ചന്ദ്രശേഖറുമായുള്ള പ്രണയത്തെക്കുറിച്ചും ഒളിച്ചോടി വിവാഹിതയായതിനെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ജോമോളുടെ വാക്കുകൾ ഇങ്ങനെ: പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. യാഹു ചാറ്റ് പ്രൈവറ്റിലൂടെ പരിചയപ്പെട്ടവരാണ് ജോമോളും ചന്തുവും. തമ്മിൽ കാണാതെ പ്രണയിച്ച ഇവരുടെ ഒളിച്ചോട്ടം ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു. തുടർന്ന് ജനുവരി ഒന്നിനായിരുന്നു വിവാഹം. അന്ന് കേരളത്തിൽ നിന്ന് മുങ്ങിയ ഇവർ പൊങ്ങിയത് ബോംബെയിലായിരുന്നു. സുരേഷ് ഗോപിയുടെയായിരുന്നു അന്ന് വീട്ടുകാർ വിഷമം പറഞ്ഞത്. മാത്രമല്ല, ഞങ്ങൾക്ക് പിന്നാലെ ആളെ വിട്ടത് സുരേഷ് ഗോപിയായിരുന്നു. എന്നാൽ ഞങ്ങൾ ചെന്നൈയിലാണ് പോയതെന്ന് കരുതി ചെന്നൈ എയർപോർട്ടിലേക്ക് അദ്ദേഹം വിളിച്ചിരുന്നു. രണ്ടുപേർ വരുന്നുണ്ടെന്നും അവരെ തടഞ്ഞു വെക്കണമെന്നും അദ്ദേഹം എയർപോർട്ടിൽ വിളിച്ചു പറഞ്ഞു. I am in Chennai എന്ന് മെസ്സേജ് ഇട്ടാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ബോംബെയിലേക്കാണ് പോയത്. പിന്നെ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. അതേസമയം രണ്ടായിരത്തി രണ്ടിലാണ് jomol വിവാഹിതയായത്. ചന്ദ്രശേഖര പിള്ളയാണ് ജോമോളുടെ ഭർത്താവ്. മക്കൾ ആര്യ, ആർജ. മകൾ ആര്യയുടെ കൊച്ചുപിടി അരങ്ങേറ്റത്തിനായി എത്തിയ ജോമോളുടെ വീഡിയോ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.